ഉന്നതനായ നേതാവായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഒരു സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ഹൃദയഭാഗത്ത് ജീവിക്കുകയും അതുപോലെ വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്ത അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് ഒരു വിളക്കായിരുന്നു. ഏതൊരു രാഷ്ട്രീയക്കാരനും ഏത് രാഷ്ട്രീയ നേതാവും ബഹുമാനിച്ചിരുന്ന ബാഫഖി തങ്ങൾ നമ്മുടെ ജീവിതത്തിന് ഒരു മാതൃകയാണ്. സത്യസന്ധതയും ആത്മാർത്ഥതയും നിലനിൽക്കുന്ന പ്രവർത്തനമാണ് എവിടെയും കാണാൻ സാധിച്ചത്. മതരംഗത്ത് താങ്ങിയിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അദ്ദേഹം ഒരു മുശാവറ അംഗമായിരുന്നു. അതുപോലെ സമസ്ത ആ ഉലമാക്കളുടെ ഇടയിൽ താങ്ങി നിന്ന മഹാനായിരുന്നു ശ്രീ അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. കേരള ഒരിക്കൽ കോൺഗ്രസ് ഭരണത്തിൽ നിന്നപ്പോൾ കോൺഗ്രസ് മുസ്ലിം ലീഗിനോട് ചില അപമര്യാദയായി പെരുമാറിയപ്പോൾ, അവിശ്വാസ ലംഘനമായി നടത്തിയപ്പോൾ അതിനെതിരായി അദ്ദേഹം പ്രവർത്തിക്കുകയും അന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിച്ച് ഈ രാജ്യത്ത് ഭരണം മാറ്റിയത്. അതുപോലെ ശ്രീമാൻ അച്യുത മേനോൻ, അദ്ദേഹത്തെയും ആ സ്ഥാനത്തേക്ക് ഉയർത്തിയത് ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളായിരുന്നു. അച്യുത മേനോൻ ഈ രാജ്യത്ത് വളരെ കാലം 6 കൊല്ലത്തോളം ഭരിക്കുകയും എല്ലാവരുടെയും സ്നേഹവും അതൊരു ആദരവും പിടിച്ചു പറ്റുകയും ചെയ്തു. ഇങ്ങനെ ഏത് രംഗത്തും വളരെയധികം വിജയകരമായി പ്രവർത്തിച്ച മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, അദ്ദേഹത്തിന്റെ ഈ സന്ദർഭത്തിൽ ഈ അനുസ്മരണ യോഗത്തിൽ അദ്ദേഹത്തിന്റെ ആത്മശാന്തിയിൽ പ്രവർത്തിക്കുകയും അദ്ദേഹം ചെയ്തതായ കാര്യങ്ങൾ ഒരു സാഹിത്യമാണല്ലോ അംഗീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.